നിങ്ങൾ പാടിയുണർത്തുമീ രാഗതരങ്ങളിൽ ആരാമമുണരാതെ വരുമോ ഏതോരാ പാടി.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ആ, ഇങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പല വേദികളിൽ മത്സരങ്ങൾ കഴിഞ്ഞു. ഒന്നോ രണ്ടോ വേദികൾ മാത്രമേ ഇനി തീരാനുള്ളൂ. അത് കഴിഞ്ഞാൽ സമാപനത്തിലേക്ക് കടക്കും. സമാപന പരിപാടികളുടെ ഒരുക്കങ്ങളിലാണ് സംഘാടകർ. അപ്പം നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് ഇപ്പോൾ ഏതാ ഒരു കൊച്ചുമിടുക്കനാണ്. കുറെ മത്സരങ്ങളൊക്കെ പങ്കെടുത്ത് പാലേമാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആ, വിദ്യാർത്ഥിയാണ് അല്ലെ? എത്രാം ക്ലാസ് വിദ്യാർത്ഥിയാണ്?
പത്താം ക്ലാസ്.
പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഏതൊക്കെ മത്സരങ്ങളാണ് അവിടെ പങ്കെടുത്തത്?
ഉറുദു ഗ്രൂപ്പ് സോങ്, ദേശഭക്തിഗാനം, ലളിതഗാനം.
ഓക്കെ, അപ്പൊ ഇതിനൊക്കെ ഏതൊക്കെ ഗ്രേഡൊക്കെ ഏതൊക്കെ കിട്ടിയത്?
ഫസ്റ്റ് എ ഗ്രേഡാണ് എല്ലാതും.
എല്ലാത്തിനും. ഓക്കെ, അപ്പൊ ഇനി ജില്ലയിലേക്ക് പോവാണ്.
ജില്ലയിലേക്ക്.
ആദ്യം ഇയാളെ പേരൊന്ന് കേൾക്കട്ടെ.
സാരംഗ്.
സാരംഗാണ്. ഓക്കെ, അപ്പൊ ഉറുദു പഠിക്കുന്നുണ്ടോ?
ഉറുദു പഠിക്കുന്നില്ല, ഗ്രൂപ്പ് സോങ്ങിന് ചേർന്നതേ
ആ, പിന്നെ എങ്ങനെ? അതെ അല്ലേ? ഓക്കെ, മാഷാണോ അതോ?
അല്ല, ഞാൻ I C D S സർക്കാർ ജീവനക്കാരനാണ്.
ആ, ഓക്കെ.
I C D എസിലാണ്.
ഇയാളെ ഇയാളെ അച്ഛനാണ്.
അച്ഛൻ. അച്ഛനാണ്.
ഓക്കെ, അങ്ങനെ അതാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, അച്ഛനാണല്ലേ? അപ്പൊ ആരാ ഇതൊക്കെ പഠിപ്പിക്കുന്ന ആരാണ്? ഒറ്റയ്ക്ക് പഠിക്കണാണോ?
അല്ലല്ല, ഉറുദു ഗ്രൂപ്പ് സോങ്, ദേശഭക്തിഗാനവും സ്കൂളിൽ മാഷുണ്ട്, ലളിതഗാനം.
മാഷ് പഠിപ്പിച്ചു തരും. എഴുതാൻ ഒറ്റയ്ക്ക് പഠിച്ചു. ഞാൻ യൂട്യൂബ് നോക്കിയോ?
യൂട്യൂബ് സാറിന്റെ മ്യൂസിക് സാർ അയച്ചെന്ന് പാട്ട്. പ്രമോദ് ഭാസ്കർ Sir അയച്ചെന്ന് നോക്കി പഠിച്ചു.
പ്രമോദ് പ്രമോദ് ഭാസ്കർ അല്ലേ? Okay okay. ഞങ്ങൾക്കിപ്പോ ഗ്രൂപ്പ് സോങ്ങിനിപ്പോ ആള് വേണം. ഇപ്പൊ ഒറ്റയ്ക്ക് ആ ഒരു രണ്ട് വരി പിന്നെ പാടാൻ എന്താ കഴിയാ? ലളിതഗാനം. ഓക്കെ.
ഏതോരാ പാടി പാടുമീ പാട്ടിൻ്റെ രാഗ ഭാവങ്ങളെ നിങ്ങൾ പാടിയുണർത്തുമീ രാഗതരങ്ങളിൽ ആരാമമുണരാതെ വരുമോ ഏതോരാ പാടി പാടുമീ പാട്ടിൻ്റെ രാഗ ഭാവങ്ങളെ.
അപ്പൊ പത്താം ക്ലാസ്സിലാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോ S S L C exam ആണ്. ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് ഒന്നും നമ്മൾ പറയണില്ല. ഏ, പ- ആ, അപ്പൊ പഠനമൊക്കെ എങ്ങനെയാണ്?
നന്നായി പോണു.
പാട്ട് മാത്രമേ ഉള്ളൂ അതോ പഠനം നടക്കുന്നുണ്ട്?
അല്ലല്ല, ഓണപ്പരീക്ഷയ്ക്ക്.
ഈ അച്ഛനാണെന്ന് പറഞ്ഞു. എങ്ങനെ മകന്റെ പെർഫോമൻസ് ഒക്കെ കണ്ടോ?
ആ, ഞങ്ങൾക്ക് ഭ- ഭയങ്കര സന്തോഷമായിരിക്കുകയാണ്. ഫസ്റ്റ് മൂന്ന് ഫസ്റ്റ് കിട്ടിയപ്പോൾ വലിയ നല്ല നല്ല മത്സരം, നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ, നല്ല മത്സരത്തിൽ ഫസ്റ്റ് കിട്ടി.
പാരന്റ്സ് ഒക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ്.
ആ, ഞാൻ ചെറുതായിട്ടൊക്കെ പാട്ട് പാട്ടൊക്കെ പാടാറുണ്ട്, അതുകൊണ്ടാണ്.
ആ, ശരി, ശരി. അച്ഛന്റെ ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടാവും.
ആ, അതായിട്ട്.
അപ്പൊ പഠനമൊക്കെ എങ്ങനെയാണ്? പഠനമൊക്കെ?
പാടാൻ പഠിക്കുന്നുണ്ട്, പഠിക്കും.
അപ്പൊ എല്ലാവിധ ഭാഗങ്ങളും ഇനി മൂന്നെണ്ണത്തിന് സ്റ്റേറ്റിലേക്ക് പോ- അല്ല, ജില്ലയിലേക്ക് പോകും അല്ലേ? ജില്ലയിൽ പോയി മാത്രം പോയാൽ മതിയോ?
അല്ലല്ല, സംസ്ഥാനത്ത് പോണം.
സ്റ്റേറ്റ് പോകണം. സ്റ്റേറ്റ് ഫസ്റ്റ് ഗ്രേഡ് വേണം കേട്ടോ. ഓക്കെ, ഏതായാലും ആ, നമ്മുടെ നിലമ്പൂരിന് ഒക്കെ മാതൃക. വീട് എവിടെയാണ്?
വരുത.
മരുതയാണ്, വഴിക്കടവ്.
വഴിക്കടവ്.
അപ്പോ ആ, പേരെങ്ങനെ പറഞ്ഞു?
സാരംഗ്.
സാരംഗ്. അപ്പോ സാരംഗ് മൂന്ന് ആ, പങ്കെടുത്ത ഗ്രൂപ്പ് സോങ്ങുകളൊക്കെ ഉൾപ്പെടെ പങ്കെടുത്ത മൂന്ന് ഐറ്റംസിന് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആ, ഇനി ആ, ജില്ലയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാന കലോത്സവത്തിലും സാരംഗിന് പങ്കെടുക്കാനും ആ, അവിടെ ആ, മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കാനും കഴിയട്ടെ. അതോടൊപ്പം തന്നെ പഠനത്തിലും ആ, ഇതുപോലെ കലാ ആ, മേഖലകളിലും ആ, ഒരു നല്ലൊരു ഭാവി അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. കൂടുതലും വളരെ നന്ദി.